ഈ ഇന്നത്തെ സ്പെഷ്യൽ ഷാപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. വാ.
ഈ ഫോട്ടോയിൽ കാണുമ്പോൾ എനിക്ക് ഇത് ഇങ്ങനെയൊക്കെ നിൽക്കണം.
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടണോ?
തമ്പുരാനാണ് എനിക്ക് മറ്റേ കാർ ഓടിക്കാൻ അറിയത്തില്ല. പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു കാർ റേസിംഗ് ആണെന്ന്. സത്യം പറയുന്നില്ല, ഞാൻ ഉറങ്ങിയില്ല, എനിക്ക് ടെൻഷൻ ആയിരുന്നു. മാറിക്കോ മാറിക്കോ മാറിക്കോ, ഞാൻ വരുന്നുണ്ട്.
ചെവി കേട്ടൂടടാ പോസ്റ്റേ.
Hi guys, welcome to Behindwoods Explore. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഇടപ്പള്ളിയിലെ ഗ്രാൻഡ് മോളിലാണ്. അപ്പോൾ ഇവിടെ ഒരു കാഴ്ച, അതായത് നമുക്ക് ഈ F1 റേസിങ്ങിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഈ തകർപ്പൻ കാർ റേസിങ്ങും പരിപാടികളൊക്കെ. അപ്പോൾ നമുക്കും അതൊക്കെ കാണുന്ന സമയത്ത് നമുക്കും അതൊക്കെ ചെയ്താൽ കൊള്ളാം അങ്ങനെയുള്ള ആഗ്രഹം കാണും അല്ലേ. നമുക്ക് അത്തരം കാർ റേസിംഗ് ചെയ്യാനുള്ള ഒരു ചാൻസ് ആണ് നമ്മുടെ ഗോ കാർട്ടിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്പീഡ് വേ കൊച്ചിനാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കിയാലോ, ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ. So come with me. അപ്പോൾ ഗ്രാൻഡ് മോളിൻ്റെ 4th ഫ്ലോറിലാണ് ഈ ഗോ കാർട്ടിംഗ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ കാർ റേസിംഗ് ചെയ്തിട്ടില്ല, കാരണം എനിക്ക് കാർ ഓടിക്കാൻ അറിയത്തില്ല. അപ്പോൾ എന്താണെങ്കിലും എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ, വാ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പീഡ് വേ കൊച്ചിൻ്റെ ഓഫീസ്. ഇതോ കണ്ടില്ലേ, പച്ച പരവതാനി വിരിച്ച പോലെ ട്രാക്കൊക്കെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. ഹലോ ചേട്ടാ, Sreelekshmi.
Hello, hi.
എന്നാ പേര്?
Jose Jose Jose.
Jose. എന്നാ ഉണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിവിടെ ഇൻട്രോയിൽ പറഞ്ഞായിരുന്നേ, എനിക്ക് സത്യം പറയാൻ തമ്പുരാനാണ് എനിക്ക് മറ്റേ കാർ ഓടിക്കാൻ അറിയത്തില്ല.
ആഹാ,
അപ്പോൾ
ഇതാർക്കും ഓടിക്കാം, വളരെ സിമ്പിളാണ്. ഇപ്പം നമുക്കിവിടെ 8 വയസ്സ് തൊട്ടുള്ള ആൾക്കാർക്ക് വരെ, പിള്ളേർ വരെ ഓടിക്കുന്നുണ്ട്.
ആണോ, പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു കാർ റേസിംഗ് ആണെന്ന്. സത്യം പറയുന്നില്ല, ഞാൻ ഉറങ്ങിയില്ല, എനിക്ക് ടെൻഷൻ ആയിരുന്നു.
വളരെ സിമ്പിളാണിത്.
ശരി ആണല്ലേ.
അതെ അതെ.
എന്താ ഇതിന്റെ പരിപാടിയൊക്കെ എന്താണ് ഇത്?
ഇത് ശരിക്കും ബേസിക്കലി മോട്ടോർ സ്പോർട്സിൻ്റെ ഒരു തുടക്കമാണ് ഗോ കാർട്ടിങ്.
ഓക്കെ,
അപ്പം ഇപ്പം ഫോർമുല 1 അങ്ങനത്തെ റേസുകളോട്ട് പോകണമെങ്കിൽ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഗോ കാർട്ടിങ്ങിലൂടെ. എന്നാലും എൻ്റർടൈൻമെൻ്റ് ആയിട്ടും ആൾക്കാർ വന്ന് ഓടിക്കുന്നുണ്ട്. എന്നാൽ പ്രൊഫഷണൽ രീതിയിൽ ഓടിക്കുന്നെങ്കിലും അങ്ങനെയും ചെയ്യാം.
അപ്പൊ എന്താണെങ്കിലും ഈ ഫോട്ടോയിൽ കാണുമ്പോൾ എനിക്ക് ഇത് ഇങ്ങനെയൊക്കെ നിൽക്കണം, അതോ എനിക്കിങ്ങനെ എടുത്തോണ്ട് പോകേണ്ടി വരും ദൈവത്തിനറിയാം. അപ്പൊ നമുക്ക് നോക്കാം, നമുക്ക് ഗോദയിലേക്ക് ഇറങ്ങാം.
ഓ തീർച്ചയായിട്ടും വരും വരും. ഓൾ റൈറ്റ്, ഓൾ റൈറ്റ്. വരും വരും, ഇതിനകത്തോടെ ഇറക്കും.
ഇതാണോ? ഓറഞ്ച് ആണ് എൻ്റെ വണ്ടി. ഹെൽമെറ്റ് ഇല്ലേ? പ്രൊഡ്യൂസറെ എനിക്ക് പേടിയാ കേട്ടോ.
എൻ്റെ ദൈവമേ, ഞാൻ വീഴല്ലേ. ഈ
കയറിക്കോളൂ, നേരെ സീറ്റിലോട്ട് സ്റ്റെപ്പ് ഇൻ ചെയ്തോളൂ. രണ്ട് കാല് സീറ്റിലോട്ട് വെച്ചോളൂ.
ചേട്ടാ ഇതെങ്ങനാ പറഞ്ഞതാ? സീരിയസ് ആയിട്ട് പറഞ്ഞതാ?
ഇതാണ് ആക്സിലേറ്റർ, ഇതാണ് ബ്രേക്ക്.
ഏതാ?
ഇത് റൈറ്റ് സൈഡിൽ കാണുന്ന ആക്സിലേറ്റർ, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബ്രേക്ക്.
ആ ആ അല്ല, ആക്സിലേറ്ററിന്റെ ബ്രേക്കിന്റെ ഉപയോഗം.
ആക്സിലേറ്റർ ചവിട്ടിക്കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് പോകും, ബ്രേക്ക് ചവിട്ടി വണ്ടി നിൽക്കും.
ഓക്കെ,
വളരെ സിമ്പിളാണ്. അപ്പം ആക്സിലേറ്റർ ചവിട്ട് ടേണിങ്സിലൊക്കെ ഒന്ന് ബ്രേക്ക് ചവിട്ടി തിരിക്കുക, ബാക്കി സ്ട്രെയിറ്റ് വരുമ്പോഴത്തേക്കും ആക്സിലേറ്റർ ചവിട്ടുക.
അല്ല ഞാൻ വെറുതെ ഇരുന്ന ഇത് ഓടത്തില്ലല്ലേ?
ഇല്ല, വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാക്കും. പിന്നെ ഇവിടെ തൊടരുത്, ഇവിടെ തൊട്ടിയാൽ കൈ പൊള്ളും.
അല്ല, ഇതിനെപ്പറ്റി ഒരു ധാരണയുള്ളവരൊക്കെ തന്നെയാണോ ഇത് ഓടിക്കുന്നത്, അതോ ധാരണയില്ലാത്ത എന്നെ പോലുള്ള?
ഇല്ല, ഫസ്റ്റ് ടൈമേഴ്സും കുറേ വരാറുണ്ട്.
ആ
അപ്പം അങ്ങനെ പ്രൊഫഷണൽസ് മാത്രമല്ല, ഇവിടെ കൂടുതലും നമ്മളിപ്പം തുടങ്ങിയിട്ട് ഇപ്പോൾ 1.5 കൊല്ലം ആവുന്നുള്ളൂ.
ആ
അപ്പം മിക്ക ആൾക്കാരും പുതിയതാണ് ഇതിനകത്തോട്ട്. പിന്നെ ഓടിച്ചോടിച്ചവർ പ്രാക്ടീസ് ഡേ വരുമ്പം വീട്ടിൽ പോയി തുടങ്ങും,
അതെ അതെ. ഈ തുടക്കത്തിൽ ഇങ്ങനെയാണെങ്കിൽ ഞാൻ മിക്കവാറും അടുത്ത തവണ ഭയങ്കര ഒരു മറ്റേ പ്രൊഫഷണൽ ആയിട്ടൊക്കെ വരുന്നത്.
പ്രൊഫഷണലായിരിക്കും.
ശരി, ഞാൻ ശ്രമിച്ചു നോക്കട്ടെ.
സ്റ്റാർട്ടാക്കട്ടെ,
പയ്യെ സ്റ്റാർട്ടാക്കിയ ഒരു ദൈവത്തിന് എല്ലാ ദൈവങ്ങളെയും
ആക്സിലേറ്റർ കൊടുത്തു.
ഓക്കെ, ആക്സിലറേറ്റർ. തമ്പുരാനെ, പതുക്കെ പതുക്കെ പോയി. തീർന്നു തീർന്നു തീർന്നു. Yes yes. ഇത് വലിയ സീനുള്ളൊരു കാര്യമല്ല, പക്ഷെ ഞാൻ ആദ്യമായിട്ട് വണ്ടി ഓടിക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട്. ഇവര് ആക്സിലറേറ്ററും അല്ല ആക്സിലറേറ്ററെ വിട്ടാലേ വണ്ടി ഓടത്തുള്ളൂ. എന്താ പോവാത്ത? ഓക്കെ ഓക്കെ, ഇത് ചരിക്കൽ എനിക്ക് കുറച്ച് പ്രയാസമാണ്. ബാക്കി ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷെ സ്പീഡില്ലല്ലോ ഇതിന്. നമുക്ക് ഇവരെന്റെ പുറകെ ഉണ്ട് ആള്. ഓക്കെ, ഇതെന്ന് പറഞ്ഞാല് ഇപ്പം എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർ മാത്രം ഇതിൽ ഓടിച്ചാൽ മതി അങ്ങനൊന്നുമില്ല. വണ്ടി ഓടിക്കാൻ അറിയാതെ എന്നെ പോലുള്ള മന്ദബുദ്ധികൾക്കും ഇത് ഓടിക്കാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. ആക്സിലറേറ്ററിൽ വെച്ചിട്ടാണ് ഇത് കറക്കുന്നത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞ ആക്സിലറേറ്റർ ഏതാ ബ്രേക്ക് ഏതാന്നറിയാത്ത ആളാ ഞാൻ. എന്നോട് ഇവര് ചവിട്ടാൻ പറയുന്നു. പക്ഷെ ഇത് ഭയങ്കര നമുക്ക് സേഫ്റ്റി. അവിടെ അയ്യോ പോയി പോയി പോയി. ഇതിനകത്ത് ഇവര് ഇൻസ്ട്രക്ഷൻസ് തരാൻ വേണ്ടി ചേട്ടന്മാര് പുറകെ വരുന്നുണ്ട്. ഇത് നല്ല സ്പീഡായിട്ടൊക്കെ ഓടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഈ പറയുന്ന പോലെ എനിക്ക് അങ്ങനെ ഒരു ഇതില്ലാത്തത് കൊണ്ടാണ്. വെൽ, ഞാൻ ഓടി വാ ചേട്ടാ, ഓടി വാ, താഴെ വീണു. ഓക്കെ, ഇത് നമുക്കുണ്ടോ? ഇപ്പൊ ഞാൻ കണ്ടോ, ഞാനിത് വീഴാൻ തുടങ്ങി കണ്ടോ. പക്ഷെ എനിക്കൊന്നും പറ്റിയില്ല. അതിനുള്ള എല്ലാ സെറ്റപ്പും ഇവരിതിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്, മനസ്സിലായോ? നമുക്കങ്ങനൊന്നും പറ്റത്തില്ല, എല്ലാം സെക്യൂറാണ്, എല്ലാ പരിപാടികളും സെക്യൂറാണ്. അങ്ങനെയാണ് ഇവരെല്ലാം ചെയ്തു വെച്ചേക്കുന്നത്. അതിനൊരു വലിയ കാര്യമുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഒരു വലിയ ദാരുണമായ അപകടം ഇവിടെ നടന്നേനെ. വളയ്ക്കാനൊക്കെ രസമുണ്ട്, അടിപൊളി പരിപാടിയാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞത് ഇത് ടേൺ ചെയ്യുമ്പോൾ ആക്സിലറേറ്ററിൽ ചവിട്ടണമെന്നാണ് പറഞ്ഞത്. അപ്പം ശരിയാണ്, എനിക്ക് Driving അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കിടന്ന് തത്തിക്കളിക്കുന്നത്. പക്ഷെ എന്നാലും ഒരു രസമുണ്ട് കേട്ടോ. നമ്മൾ ഒരു ആദ്യമായിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഇതൊരു മാറിക്കോ മാറിക്കോ മാറിക്കോ, ഞാൻ വരുന്നുണ്ട്. Brake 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 brake. Well, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. സത്യമായിട്ട് സീരിയസ് ആയിട്ട് ഞാൻ ഇത് പഠിക്കേണ്ടിയിരിക്കുന്നു. അടിപൊളി പരിപാടിയാണ്. പക്ഷെ എനിക്ക് ഓടിച്ചോടിച്ച് വരുമ്പോ നല്ല സുഖം വരുന്നുണ്ട് കേട്ടോ. മമ്മീ, ഇത് കൊള്ളാം. അപ്പം എന്തായാലെങ്കിലും എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തിരിക്കേണ്ട, പ്രത്യേകിച്ച് ഇത് ഇപ്പൊ റേസിംഗ് ഭ്രാന്തൊക്കെ എന്ന് വെച്ചാൽ എനിക്കങ്ങനെ പ്രത്യേകിച്ച് റേസിംഗ് ഭ്രാന്തൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നിട്ട് ഞാൻ കണ്ടില്ലേ ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാ മനുഷ്യനും ചെയ്യാൻ പറ്റും ഇതൊക്കെ. പിന്നെ കാർ ഓടിക്കാൻ അറിയണമെന്ന് പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമില്ല. അല്ല, ഞാൻ ചെയ്യുന്നുണ്ടല്ലേ, ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് മന്ദബുദ്ധിക്കും ചെയ്യാം. കുറച്ചൊക്കെ പഠിച്ചുകൊണ്ട് ആദ്യം വന്നതിനേക്കാൾ ഞാൻ ഭേദപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊരു മയത്തിലങ്ങ് ഓടിച്ചാൽ മതി, ഇത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ എൻ്റെ ക്യാമറമാൻ പാമ്പിടിച്ചവൻ എൻ്റെ പുറകെ നടക്കുന്നുണ്ട്. ഞാൻ എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചു. ഞാനങ്ങനെ കണ്ട കണ്ട ഞാൻ എൻ്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ റേസിംഗ് അമ്മ നിർത്ത് നിർത്ത്,
എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു. സോ അപ്പൊ എന്റെ ദയനീയമായിട്ടുള്ള റൈഡിങ് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഈ സാധനം ഇത് ആക്ച്വൽ ആയിട്ട് എങ്ങനെയാണ് ആ തകർത്ത് ഓടിച്ച് കയറ്റുന്നതെന്ന് അപ്പൊ ഈ ചേട്ടന്മാര് കാണിച്ചു തരും. അപ്പൊ നിങ്ങൾ കണ്ടോ എന്നതാണ് ഒറിജിനൽ റേസിംഗ് എന്ന് കാണണമെങ്കിൽ ഇതാ കണ്ടോ. സോ ഇങ്ങനെയാണ് ഇത് ഓടിക്കേണ്ടത് കേട്ടോ, അല്ലാതെ ഞാൻ ഓടിച്ചു നടന്ന പോലെ തിരുവാതിരകളിയല്ല. അപ്പൊ എന്താണെങ്കിലും ചേട്ടാ അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു. എൻ്റെ അമ്മ എനിക്ക് വയ്യ. അപ്പൊ എന്താണെങ്കിലും ഇടപ്പള്ളി ഗ്രാൻഡ് മോളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും 250 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു റൈഡ് ആസ്വദിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പൊ നമ്മുടെ ബിഹൈൻഡ് വുഡ്സ് എക്സ്പ്ലോറിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നമ്മൾ അടുത്തൊരു സ്ഥലം കണ്ടെത്തി നമ്മൾ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യും. അപ്പൊ അതുവരേക്കും ബൈ.
പടച്ചോനെ, നിങ്ങള് കാത്തോളീ.